ഹായ്, ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ ഡോക്ടർ ബി ഉമാദത്തനാണ് എഴുതിയിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായൊരു പോലീസ് സർജനായിരുന്നു ഡോക്ടർ ബി ഉമാദത്തൻ. അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള 40-ൽ പരം കേസുകളുടെ ഒരു അനുഭവ സാക്ഷ്യം തന്നെയാണ് ഈ പുസ്തകം. ഒരു ഡിറ്റക്റ്റീവ് നോവലോ ഒരു ത്രില്ലർ നോവലുകളൊക്കെ വായിച്ചിരിക്കുന്ന ആ ഒരു രൂപത്തിൽ നമുക്ക് വായിച്ചിരിക്കാൻ പറ്റുന്നൊരു പുസ്തകം. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വായിക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. കാരണം നമ്മളൊരിക്കലും നിരാശപ്പെടുത്താത്തൊരു പുസ്തകമായിരിക്കും ഇത്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ പുസ്തകത്തിൽ 25-ാം ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ചാപ്റ്ററുണ്ട്. ചാപ്റ്ററെന്നോ ഭാഗമെന്നോ നമുക്ക് പറയാം. ചാക്കോവധവും സുകുമാരക്കുറുപ്പും. അതാണ് ഇന്ന് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നമുക്കൊന്ന് നോക്കാം ആരായിരുന്നു സുകുമാരക്കുറുപ്പെന്നും എന്തായിരുന്നു ചാക്കോ മർഡർ കേസെന്നും. 1984 ജനുവരി 22 കൊല്ലക്കടവ് പാലത്തിനടുത്ത് കുന്നം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു വയലിലേക്ക് ഒരു അംബാസഡർ കാറ് തീ പിടിച്ചിട്ട് കിടക്കുന്നത് കണ്ടു. ഒരു വഴിയാത്രക്കാരനാണ് കണ്ടത്. അദ്ദേഹം ആ സമീപത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി. അവർ വന്നപ്പോൾ കാണുന്നത് ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാൾ, ഒരു മനുഷ്യരൂപം ഇരുന്ന് കത്തുന്നതാണ്. ഉടനെ തന്നെ അവർ മാവേലിക്കര പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. അവിടെ ഹെഡ് കോൺസ്റ്റബിളായിട്ടിരിക്കുന്ന ആൾ DYSP ഹരിദാസിന് സന്ദേശം കൈമാറുകയുണ്ടായി. അങ്ങനെ പുലർച്ചെ ഒരു 5 മണിയാവുമ്പോഴേക്ക് DYSP Haridas സ്ഥലത്തെത്തി. സ്ഥലമാകെ ഒന്ന് പരിശോധിച്ചു. കാറ് പകുതി മുക്കാലോളം കാറ് കത്തി നശിച്ചിട്ടുണ്ട്. എങ്കിലും കാറിൻ്റെ നമ്പർ പ്ലേറ്റ് വളരെ വ്യക്തമായിരുന്നു. ഈ കാറിൻ്റെ ചുറ്റുപാടുമൊക്കെ ഒന്ന് ഹരിദാസ് നടന്നു ഒന്ന് പരിശോധിച്ചു. കാറിൻ്റെ കിഴക്ക് വശത്തായിട്ട് കയ്യിലിടുന്ന ഗ്ലൗസ്, അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ ഒഴിക്കുന്ന കന്നാസ് ഇവ കാണപ്പെട്ടു. അങ്ങനെ ഈ കാറ് രണ്ടാഴ്ച മുന്നേ അബുദാബിയിൽ നിന്നും വന്ന പ്രവാസിയായ സുകുമാരക്കുറുപ്പിൻ്റെ കാറാണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടി എല്ലാവർക്കും. അങ്ങനെ സംഭവ സ്ഥലത്തേക്ക് ഡോക്ടർ ബി ഉമാദത്തൻ എത്തുകയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഫോമിൽ ഹരിദാസ് പൂരിപ്പിച്ചിരിക്കുന്നത് പേര് എന്ന സ്ഥലത്ത് സുകുമാരക്കുറുപ്പ് എന്ന് സംശയിക്കുന്ന ആൾ അല്ലെങ്കിൽ സുകുമാരക്കുറുപ്പ് എന്ന് പറയപ്പെടുന്ന ആളെന്നാണ്. ഇത് കണ്ടതും ഡോക്ടർ ബി ഉമാദത്തൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന്. കാരണം കാറിന്റെ നമ്പറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സുകുമാരക്കുറുപ്പാണെന്നുള്ളത് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ കാരണം ഞാൻ വഴിയേ പറയാം എന്നായിരുന്നു ഹരിദാസിൻ്റെ മറുപടി.
ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകുമെന്നുള്ളത് ഊഹിച്ചിട്ട് ഡോക്ടർ ബി ഉമാദത്തൻ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അവിടെ സ്ഥലത്ത് തന്നെ, അതേ സ്ഥലത്ത് തന്നെ ഒരു ടെൻറ്റൊക്കെ കെട്ടി അവിടെ തന്നെയായിരുന്നു ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പരിപാടികളൊക്കെ അവർ നോക്കിയത്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഉമാദത്തനൊരു കാര്യം മനസ്സിലായി, ഇത് ജീവിച്ചിരിക്കുമ്പം പൊള്ളിയൊരു ശരീരമല്ല, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ കത്തിയൊരു ശരീരമല്ല. കാരണം ജീവനോടെ ഉള്ളപ്പോൾ ഒരാളുടെ ശരീരത്തിൽ തീ കൊള്ളുമ്പോഴുണ്ടായ ഒരു ലക്ഷണങ്ങളും ആ ശരീരത്തിലില്ലായിരുന്നു. അതുപോലെ തന്നെ വയറും നെഞ്ചും കീറി മുറിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു. കാരണം ആമാശയത്തിൽ ഒരുതരം വിഷത്തിൻ്റെ ഒരു അംശം ഉണ്ടായിരുന്നു. അതുപോലെ ശ്വാസകോശത്തിലും ശ്വാസനാളങ്ങളിലും ഒരല്പം കരിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ലായിരുന്നു. കാരണം ജീവനോടെ കത്തിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ ഉള്ളിൽ ഈ പറഞ്ഞ കരിയോ കാരണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. ഇതൊന്നും അതിലില്ലായിരുന്നു. അപ്പോൾ ബി ഉമാദത്തൻ ഈ റിപ്പോർട്ട് ഹരിദാസിന് കൊടുത്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഹരിദാസിനെ കാത്തു നിൽക്കുന്നത് ഭാസ്കരൻ പിള്ള എന്ന സുകുമാരക്കുറുപ്പിൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവായിരുന്നു. അദ്ദേഹം അവരോട് പറഞ്ഞത് ഗൾഫിൽ സുകുമാരക്കുറുപ്പിന് ഒരുപാട് ശത്രുക്കളുണ്ടെന്നും അവരിൽ ആരോ ആണ് ഈ കൃത്യം ചെയ്തതെന്നുമാണ്. എന്നാൽ DYSP Haridas ശ്രദ്ധിച്ചത് ഇതൊന്നുമല്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ വേഷവിധാനമായിരുന്നു. കാരണം ഒരു മുണ്ടും ഒരു ഫുൾ സ്ലീവ് ഷർട്ടുമായിരുന്നു അദ്ദേഹം ഇട്ടിരുന്നത്. മാവേലിക്കര പോലൊരു സ്ഥലത്ത് ഒരാളൊരു ഫുൾ സ്ലീവ് ഷർട്ടിട്ട് ആ കാലത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സംശയമുളവാക്കുന്നൊരു വസ്ത്രധാരണമായിരുന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ ഹരിദാസ് ഭാസ്കരൻ പിള്ളയോട് പറഞ്ഞു, നിങ്ങൾ ആ കൈ ഒന്ന് പൊക്കിയെന്ന്, ഷർട്ടിൻ്റെ കൈ ഒന്ന് പൊക്കാൻ. എല്ലാവരും അമ്പരന്നു. കാരണം ഷർട്ടിൻ്റെ കൈ ഇങ്ങനൊരു കാര്യം പറയാമെന്ന ഒരാളുടെ ഷർട്ടിൻ്റെ കൈ പൊക്കാൻ പറയുക എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മളൊക്കെ നോക്കിപ്പോവും. മടിയോടുകൂടെ ഭാസ്കരൻ പിള്ള നിർബന്ധത്തിന് വഴങ്ങി ആ ഷർട്ടിൻ്റെ കൈ പൊക്കുമ്പോൾ കണ്ടത് പൊള്ളിയ പാടുകളായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ മനസ്സിലായത് 24 മണിക്കൂറിനുള്ളിൽ പൊള്ളിയതാണിത്. അതോടുകൂടി ഏകദേശം ഭാസ്കരൻ പിള്ളയുടെ പട്ടയം പടവും മടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭാസ്കരൻ പിള്ള അവിടുന്ന് ഒരു കുറ്റസമ്മതം നടത്തുകയാണ്, ഞാനാണ് സുകുമാരക്കുറുപ്പിനെ കൊന്നതെന്ന്. എൻ്റെ കയ്യിൽ നിന്നും വിസയ്ക്കായിട്ടൊരു 50,000 രൂപ, എനിക്ക് വിസ നൽകാമെന്ന് പറഞ്ഞിട്ടൊരു 50,000 രൂപയോളം സുകുമാരക്കുറുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് ഭാസ്കരൻ പിള്ള പറയുകയാണ്. അതിനെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിൽ പറ്റിപ്പോയതാണെന്നും അങ്ങനെയുള്ളൊരു കുറ്റസമ്മതം അവിടെ നടക്കുകയായി. എന്നാൽ DYSP ഹരിദാസിന് ഇതൊട്ടും വിശ്വസനീയമായൊരു കഥയല്ലായിരുന്നു. ഇതേ സമയം സുകുമാരക്കുറുപ്പിൻ്റെ ഡ്രൈവറായിരുന്ന പൊന്നപ്പനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ സമയമായിരുന്നു പൊന്നപ്പൻ നാട്ടിലേക്ക് വരുന്നത്. സുകുമാരക്കുറുപ്പിൻ്റെ പുതിയൊരു കാറുണ്ട്, അതിലായിരുന്നു പൊന്നപ്പൻ്റെ വരവ്. ഉടനെ നാട്ടുകാരൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നപ്പനാണ് സുകുമാരക്കുറുപ്പിനെ കൊന്നതെന്നും അങ്ങനെ നാട്ടുകാർ പൊന്നപ്പനെ വളഞ്ഞു.
പന്തികേട് മണത്ത പൊന്നപ്പൻ സുകുമാരക്കുറുപ്പിൻ്റെ തന്നെ കുടുംബത്തിലൊരു അംഗമായ കാരണവരുടെ അടുത്ത് അഭയം പ്രാപിച്ചു. അങ്ങനെ പൊന്നപ്പൻ കാരണവരോട് കാര്യം പറയുകയാണ്. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കരുവാറ്റ വെച്ചിട്ട് ഒരാളുടെ ദേഹത്ത് വണ്ടി ഇടിക്കുകയുണ്ടായി. ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് അങ്ങനെ ചെയ്തത്. വണ്ടിയിലിട്ട ശവം ഞങ്ങൾ കത്തിക്കുകയാണ് ചെയ്തത്. സുകുമാരക്കുറുപ്പിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതായിരുന്നു കാരണവരോട് പൊന്നപ്പൻ പറഞ്ഞ കഥ. ഉടനെ കാരണവർ തൻ്റെ മകൻ്റെ സുഹൃത്തായ DYSP ഹരിദാസിനെ വിവരം അറിയിച്ചു. DYSP ഹരിദാസിനാണെങ്കിലോ ഇതത്ര അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല. കാരണം അദ്ദേഹം അത് പ്രതീക്ഷിച്ചിരുന്ന പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ അതോടുകൂടി അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മനസ്സിലാവുകയായിരുന്നു. കാരണം പൊന്നപ്പൻ പറയുന്നു സുകുമാരക്കുറുപ്പ് ജീവനോടെ ഉണ്ടെന്നും വേറൊരാളാണ് മരിച്ചതെന്നും. എന്നാൽ നേരെ മറിച്ച് ഭാസ്കരൻ പിള്ള പറയുന്നു ഞാനാണ് സുകുമാരക്കുറുപ്പിനെ കൊന്നതെന്നും. അങ്ങനെ അവിടെ നിന്ന് മുങ്ങിയ, കാരണവരുടെ അടുത്ത് നിന്ന് മുങ്ങിയ പൊന്നപ്പന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നതിനിടയിൽ ഭാസ്കരൻ പിള്ളയെ ഇവർ ഒന്നുകൂടി പോലീസ് മുറയിൽ തന്നെ ചോദ്യം ചെയ്തു. അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു ഒരു വലിയ കുറ്റകൃത്യത്തിൻ്റെ ചുരുളുകൾ അഴിയാൻ. കാരണം ഭാസ്കരൻ പിള്ള പറഞ്ഞ കഥയോ പൊന്നപ്പൻ പറഞ്ഞ കഥയോ ഒന്നുമല്ലായിരുന്നു സത്യം. രണ്ടാഴ്ച മുന്നേ അബുദാബിയിൽ നിന്നും നാട്ടിലെത്തിയ സുകുമാരക്കുറുപ്പ് ചില പദ്ധതികളൊക്കെ ആവിഷ്കാരം ചെയ്തിട്ടാണ് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. സുകുമാരക്കുറുപ്പിൻ്റെ കൂടെ ഷാഹു എന്നു പേരുള്ളൊരു സുഹൃത്തും ഉണ്ടായിരുന്നു. അബുദാബിയിൽ സുകുമാരക്കുറുപ്പിൻ്റെ കൂടെ പണിയെടുക്കുന്ന ചാവക്കാടുകാരനായ ഷാഹു. അവർ നാല് പേരും കൂടി ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഗൾഫിൽ തൻ്റെ പേരിൽ 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടെന്നും നമ്മൾ തൻ്റെ മരണം വ്യാജമായി കെട്ടിച്ചമച്ചാൽ അതും അപകടമരണമാണെങ്കിൽ തുക കൂടുതൽ കിട്ടുമെന്നും സുകുമാരക്കുറുപ്പ് ഇവരെ മൂന്ന് പേരിനടുത്തും പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും സുകുമാരക്കുറുപ്പും ചേർന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. തൻ്റെ മരണം സൃഷ്ടിക്കുക, എന്നിട്ട് ആ തുക അടിച്ചെടുക്കുക. ഇതായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ അവർ ആദ്യം ചിന്തിക്കുന്നത് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നും ഒരു ശവശരീരം പൊക്കുക എന്നതായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഫോർമാലിൻ്റെ അംശം കണ്ടെത്തുകയും കള്ളി വെളിച്ചത്താവുകയും ചെയ്യും എന്നുള്ളതിനാൽ അവരത് ഒഴിവാക്കുകയാണ്. പിന്നെ അവരുടെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പഴക്കമില്ലാത്ത കുഴിച്ചിട്ടതോ വല്ല സെമിത്തേരിയിലോ ചുടുകാട്ടിലോ ഉള്ള ശരീരം കുഴിച്ചെടുക്കുക എന്നതായിരുന്നു. പക്ഷെ ആ പ്ലാനും അവർ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ അവരുടെ മനസ്സിൽ തെളിഞ്ഞൊരു കാര്യമാണ് സുകുമാരക്കുറുപ്പുമായിട്ട് ഏകദേശം ഒരു രൂപസാദൃശ്യമൊക്കെയുള്ള ഒരാളെ കണ്ടുപിടിച്ച് അയാളെ കൊന്ന് കത്തിക്കാം എന്നുള്ളത്. എത്ര ക്രൂരാണെന്ന് നോക്കണം. കാരണം പുള്ളി ഒരു വീടുണ്ടാക്കുന്നുണ്ടായിരുന്നു, വലിയൊരു ബംഗ്ലാവ്. അതിൻ്റെ പണത്തിൻ്റെ ആവശ്യത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അതിനൊരു പങ്ക് ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരും കൂട്ടു നിൽക്കുന്നത്. കാരണം ഇത്ര വലിയൊരു തുകയാണ്. കാരണം ഇന്നത്തെ കാലത്തല്ല, 1984-ലാണെന്ന് ഓർക്കണം. അത്ര വലിയൊരു തുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയായിരുന്നു ആ സമയത്ത്. അപ്പം ഈ വീടിൻ്റെ പണിയും അതുപോലെ ഇവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരും കൂടെ കൂടി. അപ്പം പണത്തോടുള്ളൊരു അത്യാവശ്യമാണ് ഈ ഒരു തീരുമാനം എടുപ്പിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ അവിടെ ഇല്ലാതാവുകയാണ്. അങ്ങനെ ജനുവരി 21 രാത്രി ഇവർ റൗണ്ട് ചുറ്റാൻ ഇറങ്ങുന്നു. ഇവർ 3 പേരും ഒരു കാറിലും സുകുമാരക്കുറുപ്പ് തൻ്റെ പുതിയ കാറിലും. അങ്ങനെ ഇവർ പോകുമ്പോൾ അങ്ങനെ പറ്റുന്ന ഒരാളെയൊന്നും കിട്ടാതെ ഉള്ളൊരു യാത്രയും. അങ്ങനെ ഇവർ പോകുന്ന വഴി കരുവാറ്റ ഹരി തിയേറ്ററിന് മുന്നിൽ വെച്ചിട്ട് ഒരാൾ ലിഫ്റ്റ് ചോദിക്കുകയാണ്. അങ്ങനെ ആ പുള്ളി അവർ വണ്ടിയിലേക്ക് കയറ്റുമ്പോൾ ഏകദേശം കുറുപ്പുമായി രൂപസാദൃശ്യമുള്ള ഒരാൾ, ഏകദേശം ഹെയർ സ്റ്റൈലും മുഖത്തിൻ്റെ ആ ഒരു ഷേപ്പും തൂക്കവും ഹൈറ്റും ഒക്കെ ഏകദേശം നമുക്ക് പറ്റിയൊരാളെന്ന്, നമുക്ക് പറ്റിയൊരു ഇരയാണെന്ന് അവർക്ക് തോന്നി. അങ്ങനെ കുറുപ്പില്ല ഈ വണ്ടിയിൽ. ഈ വണ്ടിയിലുള്ളത് ഭാസ്കരൻ പിള്ളയും പൊന്നപ്പനും പിന്നെ കുറുപ്പിൻ്റെ കൂടെ അബുദാബിയിൽ നിന്ന് വന്ന കുറുപ്പിൻ്റെ സുഹൃത്തും. അവർ ഈ കാറിൽ വെച്ച് ഈതർ കലർന്ന മദ്യം ഈ കാറിൽ വഴിയിൽ നിന്നും കയറിയ ചെറുപ്പക്കാരന് നൽകുകയാണ്. എന്നിട്ട് ബോധം കെടുത്തിയ ശേഷം തോർത്തുപയോഗിച്ച് അയാളുടെ കഴുത്ത് വലിച്ചു മുറുക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ അവിടുന്ന് കാറിൽ തന്നെ ഇവർ തീർത്ത് കളയുന്നുണ്ട്. എന്നിട്ട് നേരെ ഭാസ്കരൻ പിള്ളയുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ വെച്ചാണ് ഈ മുഖം കാര്യങ്ങളൊക്കെ കത്തിക്കുന്നത്. എന്നിട്ട് ആ ബോഡി എടുത്ത് സുകുമാരക്കുറുപ്പിൻ്റെ ഡ്രസ്സെല്ലാം അണിയിച്ച് ഇവർ നേരെ കാറിലെത്തുന്നു. കാറിലിട്ടിട്ട് നേരെ ആ പാടത്ത് കൊണ്ടുപോയി ഇറക്കി അവിടെ ഇട്ട് കത്തിക്കുന്നു. ഈ കത്തിക്കുന്നതിനിടയ്ക്ക് ഭാസ്കരൻ പിള്ളയുടെ ശരീരത്തിലേക്ക് തീ പടർന്നു പിടിക്കുന്നുണ്ട്. ആ ഒരു വെപ്രാളത്തിലാണ് അവർ ഗ്ലൗവും അതുപോലെ നമ്മുടെ പെട്രോൾ ക്യാനും ഒക്കെ അവിടെ ഇട്ടിട്ട് ഓടുന്നത്. അങ്ങനെ അവർ ആ കൃത്യമൊക്കെ നിർവഹിച്ചതിന് ശേഷം രക്ഷപ്പെടുകയാണ്. പക്ഷേ ഇവിടെ ഈ അഴിച്ചിട്ട ഗ്ലൗവും അതുപോലെ തന്നെ പെട്രോൾ ക്യാനും വളരെ വലിയൊരു തെളിവായിട്ടാണ് മാറുന്നത്. കാരണം അതാണ് ഫസ്റ്റ് ഹരിദാസിന് സംശയം തോന്നാനുണ്ടായിരുന്ന കാരണം. എന്തുകൊണ്ടാണ് ഹരിദാസ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വന്ന ഉമാദത്തൻ ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് ആദ്യം തുടങ്ങുന്നത് ഈ ഒരു ചോദ്യത്തിൽ നിന്നായിരുന്നു. കാരണം ഗ്ലൗവും അതുപോലെ തന്നെ പെട്രോൾ ക്യാനും. അദ്ദേഹത്തിന് സംശയം വളരെ ക്ലിയർ ആയിരുന്നു. പിന്നെ അന്ന് തന്നെ 2 ഷാഡോ പോലീസിനെ സുകുമാരക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് ഇദ്ദേഹം അയച്ചിരുന്നു. അവിടെ സുകുമാരക്കുറുപ്പിൻ്റെ പുതിയ കാറോ ഡ്രൈവർ പൊന്നപ്പനോ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ആ വീട്ടിലൊരു മരണ വീടിൻ്റെ ഒരു ലക്ഷണമേ ഇല്ലായിരുന്നു. അവർ മാംസം വരെ പാചകം ചെയ്ത് കഴിക്കുന്ന രീതിയായിരുന്നു അന്ന് കണ്ടത്. അപ്പം അതിൽ നിന്നും വന്ന ചില ഊഹാപോഹങ്ങളാണ് സുകുമാരക്കുറുപ്പല്ല മരിച്ചിട്ടുള്ളത് എന്നൊരു തോന്നലിലേക്ക് ഹരിദാസിനെ കൊണ്ടെത്തിച്ചത്. അത് വളരെ വലിയൊരു ശരിയാവുകയും ചെയ്തു. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനിടയ്ക്ക് ഒരു വാച്ചോ ഒരു മോതിരമോ അങ്ങനെയുള്ള ഒരു ചെരുപ്പ് പോലും, അറ്റ്ലീസ്റ്റ് ദുബായിൽ നിന്ന് വന്നതോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വന്ന ഒരാളുടെ കയ്യിൽ റെസ്റ്റ് വാച്ചെങ്കിലും അന്നത്തെ കാലത്ത് കാണണമെന്നാണ് ഈ പുസ്തകത്തിൽ അത് ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഒരു വാച്ച് പോലും ഇങ്ങനെ വന്ന ഒരാളുടെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ അത് അത്ര വിശ്വസനീയമല്ലായിരുന്നുവെന്നും അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ പതിയെ പതിയെ അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട് ഇത് എന്തുകൊണ്ടാണ് അന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സുകുമാരക്കുറുപ്പ് എന്ന് സംശയിക്കപ്പെടുന്ന ആൾ അല്ലെങ്കിൽ സുകുമാരക്കുറുപ്പ് എന്ന് പറയപ്പെടുന്ന ആളെന്ന് എഴുതിയതെന്നുള്ളത് പിന്നെ പിന്നെ മനസ്സിലായി തുടങ്ങി. അങ്ങനെ പിന്നെ സുകുമാരക്കുറുപ്പിന് വേണ്ടിയുള്ള അന്വേഷണമായി. ബാക്കിയുള്ള എല്ലാവരെയും ഇതിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ചാവക്കാട് ഒരിക്കലും തൻ്റെ പേര് ഇതിൽ വരില്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ താനും സുകുമാരക്കുറുപ്പായിട്ടുള്ള ബന്ധം ആരും കണ്ടുപിടിക്കില്ല എന്ന് കരുതിയ സുകുമാരക്കുറുപ്പിൻ്റെ അബുദാബിയിൽ നിന്നും വന്ന ചാവക്കാട്ടുകാരനായ സുഹൃത്തിനെ വരെ ഈ പോലീസ് അവിടെ നിന്ന് പൊക്കുകയുണ്ടായി. അതുപോലെ പൊന്നപ്പനെ, കാരണവരുടെ അടുത്ത് ഈ കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം നാട് വിട്ടുപോയ പൊന്നപ്പനെ ഒരു ബോട്ട് ചട്ടിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ സുകുമാരക്കുറുപ്പിനെ മാത്രം എവിടെയും കണ്ടുകിട്ടിയിട്ടില്ല. കോടതിയിലേക്ക് വന്നപ്പോൾ ഈ കേസിൽ മരിച്ച ആളെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇവർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. പക്ഷേ ഇവർ അന്നത്തെ ഡേറ്റിലെയോ അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള മിസ്സിങ് കേസുകളെല്ലാം എടുത്തു നോക്കി അതിൽ ഫിലിം റെപ്രസെൻറ്റേറ്റീവായിരുന്ന ചാക്കോ എന്ന് പറയുന്ന ആളുടെ ഏകദേശം ഒരു ഊഹത്തിലെത്തി ഇയാളായിരിക്കുമെന്ന്. കാരണം ഹരി തിയേറ്ററിന് മുന്നിൽ വെച്ചിട്ടാണ് ഇയാൾ കയറിയിട്ടുള്ളത്. അന്ന് രാത്രി സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ അവിടെ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം വരുന്നതെന്നുള്ളൊരു ഊഹത്തിലെത്തി. ഇത് കണ്ടുപിടിക്കാനായിട്ട് 10 ദിവസത്തിന് ശേഷം ആ കുഴി പിന്നെയും ഒരു കുഴിച്ച് ശവം പുറത്തെടുക്കുകയാണ്. ഏകദേശം ശവമെല്ലാം ചീഞ്ഞളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചാക്കോയുടെ ഒരു ഫോട്ടോ എടുത്ത് അതുപോലെ ഈ മരിച്ച ശരീരത്തിലെ തലയോട്ടി എടുത്തിട്ട് കമ്പയർ ചെയ്യുകയാണ് സൂപ്പർ ഇമ്പോസിഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ഐഡിയയിലൂടെ. അതിലൂടെ അവർ കണ്ടുപിടിക്കുകയാണ് ഇത് ചാക്കോ തന്നെയാണ്. അതുകൂടാതെ കാലിൻ്റെ എല്ല്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഈ കേസിനാണ് ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത്. കാലിൻ്റെ എല്ല് ഉപയോഗിച്ചിട്ടൊരു കാൽപാദം നിർമ്മിച്ചിട്ടുണ്ട് ഈ കേസിൽ. ഇതിനു മുന്നേ ഇംഗ്ലണ്ടിൽ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നേ അത് അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഈ കേസിനാണ്. അങ്ങനെ ആ ഒരു പാദമുണ്ടാക്കി ചാക്കോയുടെ ചെരുപ്പിൽ ഇട്ട് നോക്കുന്നുണ്ട് അവർ. അങ്ങനെ ചാക്കോ തന്നെയാണെന്നുള്ളത് കൺഫേം ചെയ്യുകയായിരുന്നു. പക്ഷേ മുഖ്യ സൂത്രധാരൻ എന്ന് വേണമെങ്കിൽ പറയാം, അയാളെ മാത്രം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല, സുകുമാരക്കുറുപ്പ്. ഇന്നും അദ്ദേഹം എവിടെയാണെന്നോ മരിച്ചുപോയെന്ന് ചിലർ പറയുന്നുണ്ട്. അത് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എവിടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നിലുമില്ലാത്തൊരു പാവപ്പെട്ട മനുഷ്യനെ കൊന്ന് കത്തിച്ച് കളഞ്ഞൊരു ക്രൂരനായ വില്ലനാണ് അയാൾ ജീവിതത്തിൽ. അയാൾ ഒരിക്കലും നായകനാവില്ല. അത് അന്നും ഇന്നും എന്നും അതങ്ങനെ തന്നെയാണ്. കുറുപ്പ് എന്നും ഒരു ക്രൂരനായ വില്ലൻ തന്നെയാണ്.